അത് അങ്ങനെ ഈ പിണറായി 3 പിണറായി 3 എന്ന് എപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ 7 ചോദ്യങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. 7 ചോദ്യങ്ങൾ ഒരാൾ ഉത്തരം പറഞ്ഞിട്ടില്ല, ഉത്തരം പറയാൻ പറ്റില്ല. അതിനു പകരം മുഖ്യമന്ത്രി ഈ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു ഡസൻ പ്രസ്താവന മലപ്പുറത്തിനെതിരായി കൊടുത്ത വിജയരാഘവന് കൊടുത്ത ചുമതല കൊടുത്ത ഇലക്ഷൻ്റെ ചുമതല പച്ചയ്ക്ക് വർഗീയത ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അതൊക്കെ തിരിഞ്ഞടിക്കും. കാരണം മലപ്പുറത്തെ ഏതെങ്കിലും സമുദായത്തെ അപമാനിച്ചതായിട്ടല്ല അവർ കണക്കാക്കുന്നത്, മലപ്പുറത്തെ അപമാനിച്ചതായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട്, UDFന് കിട്ടേണ്ട പൊളിറ്റിക്കൽ വോട്ട് ഒരെണ്ണം പോലും ചോർന്നു പോവാതെ കിട്ടും. അപ്പോൾ തന്നെ UDF ജയിച്ചു. പിന്നെ ഈ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധത്തിൻ്റെ ആൻറ്റി ഇൻകംബൻസി വോട്ട് അതുകൂടി കിട്ടിക്കഴിയുമ്പോൾ വൻ
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടിയുടെ കൊട്ടിക്കലാശം ഇന്ന് അവസാനിക്കുന്നു. വർദ്ധിച്ച വീര്യത്തോടുകൂടി ഓരോ മുന്നണികളും പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. കോരിച്ചൊരിയുന്ന മഴയെപ്പോലും വകവയ്ക്കാതെ പരസ്പരം വീറും വാശിയോടും കൂടി തന്നെയാണ് ഓരോ മുന്നണികളും നിലമ്പൂരിൻ്റെ മുക്കിലും മൂലയിലും കൊട്ടിക്കലാശത്തിനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇടത് വലത് മുന്നണികളുടെ പ്രമുഖ നേതാക്കന്മാരെല്ലാം നിലമ്പൂരിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ള ആളുകൾ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഓരോരോ വീടുകളും കയറിയിറങ്ങി കൃത്യമായ സ്ക്വാഡ് വർക്ക് നടക്കുന്നു. ഒരു വോട്ട് പോലും പാഴായി പോകാതിരിക്കുവാൻ വേണ്ടി കൃത്യമായ എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് ഓരോ മുന്നണികളും പ്രവർത്തിക്കുന്നത്. ഒരു വോട്ടിൻ്റെ വില എന്താണെന്നുള്ളത് കൃത്യമായി ഇപ്പോൾ ഓരോ മുന്നണിയും തിരിച്ചറിയുന്നു എന്ന മട്ടിൽ തന്നെയാണ് പ്രവർത്തനം. നിലമ്പൂരിൽ 9 വർഷക്കാലം MLA ആയിരുന്ന PV Anwar ഇടതുപക്ഷ പാളയത്തോട് പിണങ്ങിപ്പിരിഞ്ഞ് പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും പിണറായി വിജയന്റെ വിശ്വസ്ത സചിവനായ ADGP MR Ajith കുമാറിനെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇടത് പാളയത്തിൽ നിന്നും രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നത്. ആ ഒഴിവിൽ തന്നെയാണ് നിലമ്പൂർ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ കാരണക്കാരൻ മുൻ MLA ആയ PV Anwar ആണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. PV അൻവറും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ മത്സരരംഗം തീ പാറുന്നതായി തീരും. കോരിച്ചൊരിയുന്ന മഴയത്തും നിലമ്പൂരിൽ തീ ആളിക്കത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര് വാഴും ആര് വീഴും എന്നുള്ള നെട്ടോട്ടത്തിൽ തന്നെയാണ് ഓരോ മുന്നണികളും. അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലും സഞ്ചരിച്ച് എവിടെ നിന്നെല്ലാം വോട്ട് ശേഖരിക്കാൻ സാധിക്കുമോ അവിടങ്ങളിൽ നിന്നെല്ലാം തങ്ങൾക്ക് വോട്ട് കിട്ടണം എന്നുള്ള ഒരു ധാരണയോടുകൂടി ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഓരോ മുന്നണികളും മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
നിലമ്പൂരിൽ രാഷ്ട്രീയം പറഞ്ഞിട്ട് വോട്ട് തേടണം എന്ന് ഓരോ മുന്നണികളും പറയുമ്പോഴും ഓരോ മുന്നണികളും പരസ്പരം മത്സരിച്ച് വർഗീയത വിളമ്പുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. എല്ലാവരും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കണം എന്ന് പറയുമ്പോഴും കക്ഷിഭേദമില്ലാതെ ഓരോരുത്തരും അവിടെ ജാതി മത രാഷ്ട്രീയ കാർഡിളക്കി കളിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് വികസന നേട്ടങ്ങളെക്കുറിച്ചും നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇറാൻ ജനതയെ ആക്രമിച്ച ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ മഹാഭൂരിപക്ഷമായ ഇറാനിലെ മുസ്ലിം സമുദായത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ തന്നെ മലപ്പുറം നിവാസികളെ സ്വാധീനിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ജാതിക്കാടിളക്കി കളിക്കുന്നു എന്ന് തന്നെയാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. മുഖ്യമന്ത്രിയുടെ വികസന നേട്ടങ്ങൾ ചർച്ചയാവുകയാണെങ്കിൽ ഒരു കാരണവശാലും പച്ച തൊടില്ല LDF എന്ന് തന്നെയാണ് VD സതീശനും പറഞ്ഞത്. മുഖ്യമന്ത്രി 3.0 ആവർത്തിക്കുന്നുണ്ടല്ലോ എപ്പോഴും എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് VD Satheesan കൃത്യമായി തന്നെ പരിഹാസദ്യോതകമായി തന്നെയാണ് മറുപടി പറഞ്ഞത്. മുഖ്യമന്ത്രിയും LDFും 3.0, അതായത് ഭരണത്തിൽ ഒരു മൂന്നാം വട്ടവും ഞങ്ങൾക്കൊരു തുടർച്ച വേണം എന്നുള്ളത് ആവർത്തിക്കട്ടെ. തീർച്ചയായും അവർ അത്തരത്തിൽ മൂന്നാം വട്ടവും പിണറായി വിജയന് ഭരണം അല്ലെങ്കിൽ LDFന് തുടർ ഭരണം എന്ന രീതിയിൽ ആവർത്തനം നിലമ്പൂരിൽ ഉണ്ടായിരിക്കണം. അവർ ആ തരത്തിൽ തന്നെ അവരുടെ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകണം. എന്നാലേ ജയം UDFന്റെ ഭാഗത്തേക്ക് വരുള്ളൂ, ജനം ഭയവിഹ്വലരായി തീരുകയുള്ളൂ എന്ന് തന്നെയാണ് VD Satheesan Pinarayi വിജയനെയും LDFനെയും കളിയാക്കിക്കൊണ്ട് തന്നെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. UDFന് ഇവിടെ പരിപൂർണ വിജയമുണ്ടാകും. UDFന്റെ വോട്ടുകൾ മാത്രം UDFന്റെ പെട്ടിയിൽ വീണാൽ തന്നെ നല്ല ഭൂരിപക്ഷം കിട്ടും. പിന്നെ പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്ന വോട്ടുകൾ കൂടിയാകുമ്പോൾ മഹാഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിച്ചു കയറും എന്ന് തന്നെയാണ് VD Satheesan പറഞ്ഞത്. VD Satheesan നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെക്കുറിച്ചും UDFന്റെ സുനിശ്ചിതമായ വിജയത്തെക്കുറിച്ചും പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം എത്രത്തോളം ജനങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാക്കിയിട്ടുണ്ട്, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, സാധാരണക്കാരൻ്റെ ജനജീവിതം എത്രത്തോളം താറുമാറാക്കിയിട്ടുണ്ട്, ഇനിയും പിണറായി വിജയൻ ഒരു 3.0 ആവർത്തിക്കാനിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, അതായത് തുടർ ഭരണത്തിന് ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ ജനം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ച് കഴിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിൻ്റെ പ്രതിഫലനം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെ VD Satheesan പറയുന്നു. ഇത് കേവലം 6ഓ 7ഓ മാസത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. 2026 കേരളം ആര് ഭരിക്കണം എന്നുള്ളതിൻ്റെ സൂചനാ തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് എന്നുകൂടി VD Satheesan പറഞ്ഞു വയ്ക്കുന്നു. VD Satheesan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ നിന്ന് വിജയിക്കും. വലിയ ഭൂരിപക്ഷം തന്നെയായിരിക്കും. ആ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. ഞങ്ങൾ ചിട്ടയായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട്, UDFന് കിട്ടേണ്ട പൊളിറ്റിക്കൽ വോട്ട് ഒരെണ്ണം പോലും ചോർന്നു പോവാതെ കിട്ടും. അപ്പോൾ തന്നെ UDF ജയിച്ചു. പിന്നെ ഈ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധത്തിൻ്റെ ആൻറ്റി ഇൻകംബൻസി വോട്ട് അതുകൂടി കിട്ടിക്കഴിയുമ്പോൾ വൻ ഭൂരിപക്ഷമായി മാറും.
UDF ആഗ്രഹിച്ച എല്ലാ വിഷയങ്ങളും നിലമ്പൂരിൽ ചർച്ചയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഉറപ്പായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. 300ഉം 400ഉം 500ഉം 600ഉം പേര് പങ്കെടുത്ത കുടുംബയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബയോഗത്തിൻ്റെ അടുത്തൊന്നും LDFൻ്റെ ഒന്നും കുടുംബയോഗം എത്തിയിട്ടില്ല. പിന്നെ പൊതുയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നല്ല മെറ്റീരിയലായി എല്ലാ വീടുകളിലും ഞങ്ങളുടെ പ്രവർത്തകർ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അവരാ വീടുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ 7 ചോദ്യങ്ങൾ ഈ ഗവൺമെൻറ്റിനോട് ചോദിച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. 7 ചോദ്യങ്ങൾ ഒരാൾ ഉത്തരം പറഞ്ഞിട്ടില്ല, ഉത്തരം പറയാൻ പറ്റില്ല. അതിന് പകരം മുഖ്യമന്ത്രി ഈ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പച്ചയ്ക്ക് വർഗീയത പറയുകയാണ്. ഞാനൊരു കാര്യം, ഞാൻ വരുന്ന ജില്ലയേക്കാൾ മതസൗഹാർദ്ദമുള്ള ജില്ലയാണ് മലപ്പുറം. ഞാനിവിടെ വന്നിട്ട് എനിക്കൊരുപാട് ബന്ധുക്കളുള്ള സ്ഥലമാണ്, ഒരുപാട് ബന്ധുക്കളുള്ള സ്ഥലമാണ്. വളരെ പണ്ട് മുതലേ ഞാൻ വിസ്മയത്തോടു കൂടി നോക്കിക്കാണുന്നൊരു ജില്ലയാണ് മതസൗഹാർദ്ദത്തിൻ്റെ കാര്യത്തിൽ. ആ മലപ്പുറത്തിനെയാണ് ഈ ലോകത്തിൻ്റെ മുന്നിൽ വികലമാക്കാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഇവിടെ മുഴുവൻ തീവ്രവാദികളാണ്, ഇവിടെ മുഴുവൻ കള്ളക്കടത്തുകാരാണ്, ഇവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് ഈ മലപ്പുറത്തെ മുഴുവൻ അപമാനിച്ചു. ഒരു ഡസൻ പ്രസ്താവന മലപ്പുറത്തിനെതിരായി കൊടുത്ത വിജയരാഘവനെ ഇവിടുത്തെ ചുമതല കൊടുത്ത ഇലക്ഷൻ്റെ ചുമതല പച്ചയ്ക്ക് വർഗീയത ചെയ്യാൻ വേണ്ടിയിട്ടാണത്. അതൊക്കെ തിരിഞ്ഞടിക്കും. കാരണം മലപ്പുറത്തെ ഏതെങ്കിലും സമുദായത്തെ അപമാനിച്ചതായിട്ടല്ല അവർ കണക്കാക്കുന്നത്, മലപ്പുറത്തെ അപമാനിച്ചതായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
മുഖ്യമന്ത്രി ഇവിടെ നടത്തിയ പ്രസംഗങ്ങളിലുടനീളം പറയുന്ന സർക്കാരിന് തുടർച്ചയുണ്ടാകും, പുതിയ LDF സർക്കാർ വരും എന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർ?
അത് അങ്ങനെ ഈ പിണറായി 3 പിണറായി 3 എന്ന് എപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം അപ്പോൾ ജനങ്ങൾക്ക് ഒന്നുകൂടി പേടിയാവും, എൻ്റെ ദൈവമേ ഈ സർക്കാർ വീണ്ടും വരുമോ എന്ന്. അപ്പോൾ ജനങ്ങൾ ഒന്നുകൂടി പ്രതികരിക്കും.
ഫ്രെയിമിൽ DCC അധ്യക്ഷൻ കൂടി നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, DCC അധ്യക്ഷൻ കാര്യമായി പണിയെടുത്തിട്ടുണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയ സംവിധാനങ്ങളാണ്, സംഘടനാ സംവിധാനങ്ങളാണ് ഇന്നീ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് നയിക്കാൻ പോകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ഒരുക്കിയ സംവിധാനം, അതിന് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയും മറ്റ് ഘടകകക്ഷികളും ചേർന്ന് വന്നു കഴിഞ്ഞപ്പോൾ അത് നിലമ്പൂരിൽ മാത്രമല്ല മലപ്പുറത്ത് പോലും ഒരിക്കലും നടക്കാതിരുന്ന UDFൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസാണ്.